നാടൻ ഭാഷയിൽ പറഞ്ഞാൽ സ്വാതന്ത്ര്യ സമര ഘോഷയാത്ര നടന്നു പോകുമ്പോൾ അത് കാണാൻ വേണ്ടി വേലിയിൽ പോയി നിന്നപ്പോൾ പാമ്പ് കടിച്ച് മരിച്ച ഒരു RSSകാരനോ സംഘപരിവാറുകാരനോ ഇന്ത്യയിലില്ല. പ്രിയപ്പെട്ടവരെ, ഈ മഹാത്മാഗാന്ധിയുടെ ആദർശങ്ങളെയും അദ്ദേഹത്തിൻ്റെ പേരിനെയും ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളത് ഇടതുപക്ഷ പ്രവർത്തകർ CPMO CPIO സോഷ്യലിസ്റ്റുകളോ ഒരിക്കലും വിചാരിച്ചിട്ടുള്ള കാര്യമായിരിക്കില്ല. നിങ്ങളും ആലോചിച്ചില്ല, ഇതെന്തിനാണ് മഹാത്മാഗാന്ധിയുടെ പേര് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു യോഗം കൂടുന്നതെന്നുള്ളത്? അതാണ് ഇപ്പോൾ ഇന്ത്യയുടെ അവസ്ഥ. മഹാത്മാഗാന്ധിയോട് ഇടതുപക്ഷത്തിൻ്റെ, മഹാത്മാഗാന്ധിയോടും പണ്ഡിറ്റ് നെഹ്റുവിനോടും കോൺഗ്രസിനോടും ഇടതുപക്ഷത്തിൻ്റെ എന്നത്തെയും നിലപാട് പ്രശ്നഭരിതമാണ്. എപ്പോഴും അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും ഇടതുപക്ഷം പൂർണ്ണമായിട്ടും അംഗീകരിച്ചിരുന്നില്ല, ഇപ്പോഴുമില്ല. പക്ഷേ പിന്നെ എന്തിനാണ് കോൺഗ്രസ്സുകാർ പോലും ഡിഫെൻഡ് ചെയ്യാത്ത മഹാത്മാഗാന്ധിയുടെ പേര് പ്രതിരോധിക്കാൻ വേണ്ടി ഇടതുപക്ഷം ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്? അതിലൊരു വലിയ വലിയ പ്രശ്നമുണ്ട്. കാരണം നമ്മുടെ നാട് സ്വാതന്ത്ര്യം നേടുമ്പോൾ ആ സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തിൻ്റെ ഒരു ഘട്ടത്തിലും, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ സ്വാതന്ത്ര്യ സമര ഘോഷയാത്ര നടന്നു പോകുമ്പോൾ അത് കാണാൻ വേണ്ടി വേലിയിൽ പോയി നിന്നപ്പോൾ പാമ്പ് കടിച്ച് മരിച്ച ഒരു RSSകാരനോ സംഘപരിവാറുകാരനോ ഇന്ത്യയിലില്ല. അവർ പക്ഷേ ഈ നാട് ഭരിക്കുകയാണ്. ജനാധിപത്യപരമായ പ്രക്രിയയിലൂടെ അവർ അധികാരത്തിൽ വരുന്നു. എന്നിട്ട് അവരെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾക്ക് ഗാന്ധിയെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി പരസ്യമായി രംഗത്ത് വരേണ്ടി വരുന്നത്. ഇപ്പം തൊട്ടു മുമ്പ് പ്രസംഗിച്ച ആൾ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാടിൻ്റെ അടിക്കല്ല് എന്ന് പറയുന്നത് വൈവിധ്യങ്ങളെ അംഗീകരിക്കുന്നതിലാണ്. മഹാത്മാഗാന്ധി എന്ന് പറയുന്ന മനുഷ്യൻ 1915 ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിൽ വന്നതിന് ശേഷം അദ്ദേഹം 48 മരിക്കുമ്പോൾ ആ 15 വന്ന മനുഷ്യനെ ആയിരുന്നില്ല മഹാത്മാഗാന്ധി. അനീതിക്കെതിരെ പോരാടുക എന്നുള്ള സ്വഭാവത്തിൻ്റെ ഒരു കാര്യം ഒഴികെ ബാക്കി അദ്ദേഹത്തിൻ്റെ ചിന്തകൾ, പ്രവർത്തനങ്ങൾ, ആലോചനകൾ എല്ലാം പരിപൂർണമായിട്ട് മാറിയിരുന്നു. എങ്ങനെയാണ് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെട്ട ഒരു രാജ്യത്ത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം മതേതര രാജ്യമാകണം എന്നുള്ള ധൈര്യം നമ്മുടെ ഭരണഘടനാ അസംബ്ലിക്ക് ഉണ്ടാവാനുള്ള കാരണം എന്താണ്? ഇവിടെ അന്ന് ഹിന്ദുത്വവാദികൾക്ക് വല്ല കുറവുമുണ്ടായിരുന്നു. ഭരണഘടനാ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി, ഭരണഘടനാ അസംബ്ലിയിൽ ഹിന്ദുത്വവാദികളുണ്ടായിരുന്നു ധാരാളമായിട്ട്. എങ്ങനെയാണ് നമ്മളുടെ ഇപ്പോഴത്തെ പോലെയുള്ള ഒരു മതനിരപേക്ഷ ഫെഡറൽ ഭരണഘടന ഉണ്ടായത്? അവിടെയാണ് ഗാന്ധിയുടെ റെലവൻസ്. അവിടെയാണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന് പറയുന്ന മനുഷ്യൻ ഇന്ത്യ എന്ന മതേതര ഫെഡറൽ റിപ്പബ്ലിക്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആണിക്കല്ലായിട്ട് മാറുന്നത്. ഞാൻ പറഞ്ഞു, മഹാത്മാഗാന്ധി ഇന്ത്യയിൽ വന്നിറങ്ങുമ്പോൾ സനാതനിയായ ജാതി വ്യവസ്ഥയിൽ വിശ്വസിക്കുന്ന, പുനർജന്മം എന്നുള്ളത് ജാതി വ്യവസ്ഥയുടെ ഭാഗമായി വരുന്ന ഒരു കാര്യമാണെന്ന് വിശ്വസിച്ചിരുന്ന ഒരു സാധാരണ ഹിന്ദുവായിരുന്നു അദ്ദേഹം മരിക്കുമ്പോൾ. പക്ഷെ അതായിരുന്നില്ല. ഈശ്വര തെരേ നാം എന്ന് പറയാനും ഇന്ത്യക്കാരെ കൊണ്ട് മുഴുവൻ അത് പാടിപ്പിക്കാനും പറ്റുന്ന വിധത്തിൽ അദ്ദേഹം മാറിയിരുന്നു. ഇന്ത്യയുടെ വൈവിധ്യങ്ങളെ അത്രയധികം അദ്ദേഹം ഉൾക്കൊണ്ടിരുന്നു. ആ വൈവിധ്യത്തിൻ്റെ മഹാത്മാഗാന്ധി ചോര കൊണ്ട് കൊടുത്ത ഒരു വില കൊണ്ടാണ് ഇന്ത്യയുടെ ഭരണഘടന ഒരു മതേതര ജനാധിപത്യ ഫെഡറൽ റിപ്പബ്ലിക്കായി മാറിയത്, റിപ്പബ്ലിക്കിൻ്റെ ഭരണഘടനയായി മാറിയത്. അതല്ലായിരുന്നെങ്കിൽ ഇന്ത്യയുടെ ഭരണഘടന വി the people, നാം ജനങ്ങൾ എന്ന് പറയുന്നത് തുടങ്ങുന്ന നമ്മുടെ പ്രയാമ്പിളിൻ്റെ അവിടെ ദൈവത്തിൻ്റെ പേര് കൊണ്ടുവന്ന് വെക്കാൻ ഭരണഘടനാ അസംബ്ലിയിൽ ആളുകളുണ്ടായിരുന്നു. വോട്ടിട്ടാണ് തോൽപ്പിച്ചത്. ഇന്ത്യക്കാരായ നാം മനുഷ്യർ, അതാണ് ഒരേ ഒരു ഏകകം എന്ന് ഇന്ത്യക്കാരെ കൊണ്ട് വിശ്വസിപ്പിച്ച മനുഷ്യനാണ് ഗാന്ധി. ആ അടിക്കല്ലാണ് ഇപ്പോൾ സംഘപരിവാരം പൊളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഇടതുപക്ഷം ആ പേരിനെ ഡിഫെൻഡ് ചെയ്യുന്നത്, അദ്ദേഹത്തിൻ്റെ ആദർശങ്ങളെ ഡിഫെൻഡ് ചെയ്യുന്നത്. അത് പൊളിച്ചാൽ ഇപ്പം ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് CPM-ൻ്റെ ജില്ലാ സെക്രട്ടറി ശ്രീ സതീഷിനോട് കുറച്ചു കാലം മുമ്പ് സംസാരിക്കുകയുണ്ടായി. നമ്മളുടെ ഇപ്പം ഗാന്ധി നിന്ദ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു എൻ്റെ പ്രായത്തിലുള്ള മനുഷ്യർക്ക് ആലോചിക്കാൻ വയ്യാത്ത വിധം അസംബന്ധങ്ങളാണ് ഗാന്ധിയെക്കുറിച്ച് പറഞ്ഞുണ്ടാക്കുന്നത്. ഏറ്റവും അതിവിചിത്രമായ വാദങ്ങളാണ്. ഇന്നിപ്പം ഞാൻ വായിച്ചത് മഹാത്മാഗാന്ധി നമ്മുടെ വിഭജനത്തിന് ശേഷം നടന്ന വലിയ അക്രമത്തിൽ, വലിയ വയലൻസിൽ മനുഷ്യർ കൊല്ലപ്പെട്ടുകൊണ്ടിരുന്നപ്പോൾ മഹാത്മാഗാന്ധിയുടെ ഒരു ആഹ്വാനം ഹിന്ദുക്കളോട്, നിങ്ങൾ മുസ്ലിങ്ങളെ കൊല്ലരുത്. അതൊരാശയമാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത മനുഷ്യർ ഹിന്ദുക്കളെ ഭീരുക്കളാക്കിയ ആളാണ് മഹാത്മാഗാന്ധി എന്ന് പ്രഖ്യാപിക്കുകയാണ്. എവിടെയാണ് ഇന്ന് ഞാൻ ഫേസ്ബുക്കിൽ വായിച്ചതാണത്.
ഹിന്ദുക്കളെ ഭീരുവാക്കിയതാണ്. ഇതേ വാദം നിങ്ങൾ കേട്ടിട്ടുണ്ട്. നാഥുറാം ഗോഡ്സെ, ഞാൻ അദ്ദേഹത്തിന് തന്നെ കൺഫെഷൻ പറയുന്നുണ്ട്, ഹിന്ദു മതത്തിന്റെ പോരാടാനുള്ള വീര്യമില്ലാതാക്കിയ ആളാണ് മഹാത്മാഗാന്ധി. അതുകൊണ്ടാണ് അദ്ദേഹം മഹാ എന്ന ഈ രാജ്യത്തിന്റെ അടിക്കല്ലിട്ട എല്ലാ നന്മയും എങ്ങനെ ഗോഡ്സെ നിഷേധിച്ചോ അതേ വീര്യത്തോടുകൂടി ഇന്ന് പരസ്യമായി നിഷേധിക്കുന്ന ആളുകൾ മലയാളത്തിൽ ഈ ഭാഷയിൽ, നമ്മൾക്കറിയാവുന്ന നമ്മുടെ ഭാഷയിൽ ഇമാതിരി സാഹിത്യം നമ്മുടെ നാട്ടിൽ ഇറങ്ങി വരുന്നുണ്ട്. ഇത് ഇവിടം കൊണ്ട് നിൽക്കില്ല. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മളതൊരു ഫെഡറൽ സ്ട്രക്ചറാണ്. ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ വൈവിധ്യങ്ങൾ, നമ്മൾ എങ്ങനെയാണ് ഈ നാട്ടിൽ വൈവിധ്യങ്ങൾ നമ്മൾ നിലനിർത്തിക്കൊണ്ടിരുന്നത്? നിങ്ങൾ RSSനെ നോക്കൂ. ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ചില മുദ്രാവാക്യങ്ങളുണ്ട്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഇല്ലേ? നമ്മൾ കേൾക്കുന്നില്ലേ? ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ പല രാജ്യം ഒരു രാജ്യം ഒരു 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 ടാക്സ്, അത് പിന്നെ ടാക്സ് ആണെന്ന് വിചാരിക്കാം, പലതരത്തിലുള്ള ഈ മുദ്രാവാക്യം വരും. കുറച്ച് കഴിയുമ്പോൾ ഒരു രാജ്യം ഒരു സംസ്കാരം, ഇത് പണ്ടേ പറയുന്നുണ്ട്. ഒരു രാജ്യം ഒരു ഭക്ഷണം, ഒരു രാജ്യം ഒരു വസ്ത്രം, ഒരു രാജ്യം ഒരു സംസ്കാരം എന്ന് പറയും. ഇതല്ല ഇന്ത്യ എന്നുള്ളതാണ് നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാനം. നമ്മുടെ ഭരണഘടന തുടങ്ങുന്ന ഒന്നാമത്തെ ആർട്ടിക്കിൾ, അനുച്ഛേദം 1 പറയുന്നത് ഇങ്ങനെയാണ്: India that is Bharat shall be a union of states. സംസ്ഥാനങ്ങളുടെ ഒരു സങ്കലനമായിരിക്കും. സംസ്ഥാനങ്ങളാണ് നമ്മുടെ രാജ്യത്തിൻ്റെ അടിസ്ഥാന ഘടന. എന്താണ് ഈ സംസ്ഥാനങ്ങളുടെ പ്രത്യേകത? നമ്മൾ കേരളീയർ, തമിഴ്നാട്ടുകാർ, കർണാടകക്കാർ, തെലങ്കാനക്കാർ, ഉത്തർപ്രദേശുകാർ, ബീഹാറികൾ, ഇവരൊക്കെ പലതരം പലതരം വൈവിധ്യങ്ങൾ കൊണ്ട് ജീവിക്കുന്ന മനുഷ്യരാണ്. ഭാഷയുടെ അടിസ്ഥാനത്തിൽ, മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ജാതിയുടെ അടിസ്ഥാനത്തിൽ, ഭക്ഷണ ശീലങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ തമ്മിൽ ഭയങ്കരമായ വ്യത്യസ്തതകളുണ്ട്. ഈ വ്യത്യസ്തതകളെ ഉൾക്കൊള്ളുന്ന സംസ്ഥാനങ്ങളാണ് ഇന്ത്യയുടെ അടിസ്ഥാനം. ഇന്ത്യ ഒരു യൂണിറ്ററി സ്റ്റേറ്റ് അല്ല, ഇന്ത്യ ഒരു ഫെഡറൽ രാജ്യമാണ്. സംസ്ഥാനങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഇപ്പോഴെന്താണ് ഈ സംസ്ഥാനങ്ങളുടെ പ്രത്യേകത? നമ്മളിപ്പോൾ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പിൽ നിൽക്കുകയാണ്. എന്തിനാണ് നമ്മൾ നിയമസഭയിലേക്ക് ആളുകളെ തിരഞ്ഞെടുക്കുന്നത്? എന്തിനാണ് നമ്മൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്? നിയമനിർമ്മാണ സഭയിലേക്കാണ് തിരഞ്ഞെടുക്കുന്നത്. എന്തിനാണ് നിയമനിർമ്മാണ സഭ? നിയമങ്ങൾ സൃഷ്ടിക്കാനുള്ള സഭയാണ്. നിയമങ്ങൾ, നമുക്കാവശ്യമായി നിയമങ്ങൾ ഉണ്ടാക്കാനുള്ള സഭയാണ് നിയമനിർമ്മാണ സഭ. ഇന്ത്യയിലിപ്പോൾ എന്താണ് അവസ്ഥ?
ഈ സംസ്ഥാനങ്ങൾ നിർമ്മിക്കുന്ന നിയമങ്ങൾ, അവർ പാസാക്കുന്ന ബില്ലുകൾ നിയമമാകുന്നുണ്ടോ എന്ന് നിങ്ങൾ സൂക്ഷിച്ച് പത്രം വായിക്കണം. ഇപ്പം നമ്മളൊരു നിയമസഭയെ തിരഞ്ഞെടുക്കുകയല്ലേ? ഈ ഏപ്രിൽ മെയ് മാസങ്ങളിൽ നമ്മളൊരു നിയമസഭയെ തിരഞ്ഞെടുക്കും. UDFO LDFO ആരോ വരും. ആ നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ നിയമമാകും എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? എനിക്കൊരുറപ്പുമില്ല. അതാണ് ഇന്ത്യയിലെ അവസ്ഥ. ഏത് ബില്ല് നിയമമാകണം എന്ന് ഗവർണർ തീരുമാനിക്കും. അതാണ് ഇന്ത്യയിലെ അവസ്ഥ. ഗവർണർ ഏത് ബില്ലിൽ ഒപ്പിടണമെന്ന് ആര് തീരുമാനിക്കും? ഗവർണർ റിപ്പോർട്ട് ചെയ്യുന്ന കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി തീരുമാനിക്കും. അതാണ് ഇന്ത്യയിലെ അവസ്ഥ. ഇന്ത്യ, ഭാരതം എന്ന ഇന്ത്യ സംസ്ഥാനങ്ങളുടെ സങ്കലനമായിരിക്കും. ഓരോ സംസ്ഥാനങ്ങൾക്ക് നിയമനിർമ്മാണ സഭകളുണ്ടാകും. ആ നിയമനിർമ്മാണ സഭകൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങളിൽ നിയമം നിർമ്മിക്കാമെന്ന് നമ്മുടെ ഭരണഘടന കൃത്യമായി എഴുതി വച്ചിട്ടുണ്ട്. അവിടെ നിയമം നിർമ്മിച്ചാൽ ആ നിയമസഭ പാസാക്കുന്ന ബില്ല് നിയമമാകണമെന്നേയില്ല. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കേരളത്തിലെ 2 വൈസ് ചാൻസലർമാരുടെ നിയമനത്തിൽ ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ ഒത്തുതീർപ്പിലെത്തി എന്ന് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും, ഇല്ലേ? ഒരു വൈസ് ചാൻസലറെ ഗവർണർ നിയമിച്ചു, ഒരു വൈസ് ചാൻസലറെ മുഖ്യമന്ത്രി നിയമിച്ചു. എന്തിനാണ് അങ്ങനത്തെ ഒരു കോംപ്രമൈസിന് വേണ്ടി പോകേണ്ടി വന്നത്? ഈ വൈസ് ചാൻസലറെ നിയമിക്കുന്ന ചാൻസലർ സ്ഥാനത്ത് നിന്നും ഗവർണറെ മാറ്റാനുള്ളൊരു ബില്ല് കേരളത്തിലെ നിയമസഭ പാസാക്കിയിട്ടുണ്ട്. ആ ബില്ലിൽ ഗവർണർ ഒപ്പിട്ടിട്ടില്ല. നമ്മൾ തിരഞ്ഞെടുത്ത നിയമസഭ പണ്ടൊരു ബില്ലുണ്ടാക്കി, അതിൽ നമ്മുടെ സംസ്ഥാനത്തിലെ സർവകലാശാലകളുടെ ചാൻസലർ ഗവർണറായിരിക്കണമെന്ന് നമ്മൾ നിശ്ചയിച്ചു. നിയമപ്രകാരം, ഭരണഘടന പ്രകാരം നമ്മൾ നിശ്ചയിച്ചു. പിന്നെ നമുക്ക് തോന്നി ഗവർണർ വേണ്ട എന്ന്. നമ്മളത് പ്രകാരം ഒരു ബില്ല് പാസ്സാക്കി. ആ ബില്ലിൽ ഗവർണർ ഒപ്പിട്ടിട്ടില്ല. അതായത് നമ്മുടെ നിയമസഭ പാസ്സാക്കുന്ന ബില്ല് നിയമമായിട്ടില്ല. ആരാണ് തീരുമാനിക്കുന്നത്? ഒരേ ഒരാൾ തീരുമാനിക്കും. നമ്മൾ കാണേണ്ടത് ഇത് യാദൃച്ഛികമല്ല. എന്തിനാണ് നിയമനിർമ്മാണ സഭകൾ, എന്തിനാണ് സംസ്ഥാനങ്ങൾക്ക് നിയമനിർമ്മാണ സഭകൾ എന്ന് പണ്ടേ ചോദിച്ച ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് MS Golwalkar എന്നാണ്. RSSൻ്റെ അന്നത്തെ സർസംഘചാലക്. നമ്മുടെ ഭരണഘടന ഉണ്ടായ 49-ൽ തന്നെ അദ്ദേഹം ഈ ചോദ്യം ചോദിച്ചു. ഇന്ത്യക്ക് ഒരൊറ്റ പാർലമെന്റിൻ്റെ ആവശ്യമേ ഉള്ളൂ, ഒരൊറ്റ നിയമനിർമ്മാണ സഭയുടെ ആവശ്യമേ ഉള്ളൂ. സംസ്ഥാനങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഭരണത്തിനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ പ്രവിശ്യകളായിട്ട് സംസ്ഥാനങ്ങൾ ഉണ്ടാവട്ടെ, പക്ഷേ ഇന്ത്യക്ക് ഒരൊറ്റ നിയമനിർമ്മാണ സഭ മാത്രം മതി എന്നുള്ളതായിരുന്നു RSSൻ്റെ അന്നത്തെ തീരുമാനം. നമ്മളിപ്പോൾ ഏകദേശം അവിടെ എത്തിയിരിക്കുന്നു. അതാണ് പ്രശ്നം. ചെറിയ കാര്യമല്ല. നിങ്ങളൊക്കെ ഇപ്പോൾ ഈ ഏപ്രിൽ മെയ് മാസത്തിൽ പോയി വരി നിന്ന് നമ്മൾ ആളുകളെ കണ്ട് LDFും UDFും BJPയും, ഞാൻ എല്ലാവരെയും കൂട്ടിയാണ് പറയുന്നത്. ഈ നാട്ടിലെ എല്ലാ പൗരന്മാരും, വോട്ടവകാശമുള്ള എല്ലാ പൗരന്മാരും, നമ്മൾ വരി നിന്ന് ആളുകളെ തിരഞ്ഞെടുത്തൊരു നിയമനിർമ്മാണ സഭയുണ്ടാക്കിയാൽ ആ നിയമനിർമ്മാണ സഭ നമ്മുടെ സംസ്ഥാനത്തിന് ആവശ്യമാണ് എന്ന് തോന്നുന്ന ഒരു ബില്ല് പാസ്സാക്കിയാൽ ആ ബില്ല് നിയമമാകണമെന്നില്ല എന്നൊരവസ്ഥ ഇന്നും നമ്മുടെ കണ്ണിൻ്റെ മുമ്പിലുണ്ട്. ഇത് 1949 RSS മുമ്പോട്ട് വച്ച ആശയമാണ്. പാർലമെന്റിനോട് ഉത്തരവാദിത്വമുള്ള കേന്ദ്ര സർക്കാരിന് സമ്മതമായ ബില്ലുകൾ മാത്രം നിയമമായാൽ മതി എന്നുള്ള ഭീഷണമായ അവസ്ഥ നമ്മുടെ കണ്ണിൻ്റെ മുമ്പിലുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഗാന്ധിയെ വീണ്ടെടുക്കേണ്ടി വരുന്നത്. ഇത് വരുന്നത്, കേന്ദ്ര സർക്കാരിന് ഈ ധൈര്യം വരുന്നത് അവർ നടത്തുന്ന ഭരണഘടനാ വിരുദ്ധമായ, നിയമവിരുദ്ധമായ, ജനവിരുദ്ധമായ കാര്യങ്ങൾക്കപ്പുറം വർഗീയത പറഞ്ഞാൽ വോട്ട് കിട്ടുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അവർക്കത് മതി. 5 വർഷം ഈ ജനദ്രോഹങ്ങൾ നടത്തിയാലും ഈ ഭരണഘടനാ വിരുദ്ധത നടത്തിയാലും അഞ്ചാമത്തെ വർഷം പച്ച വർഗീയത പറഞ്ഞാൽ വീണ്ടും അധികാരത്തിൽ വരാം എന്നവർക്കറിയാം. അതെന്തൊരു അപകടകരമായ അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ നാടിൻ്റെ വൈവിധ്യങ്ങൾ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭരണഘടന സംരക്ഷിക്കണം. പക്ഷേ നമ്മുടെ ഭരണഘടനയുടെ അടിക്കല്ലുകൾ മാന്തി തുടങ്ങിയിരിക്കുന്നു. നമ്മൾ വിചാരിച്ചിരുന്നത്, ഞാനത് ആദ്യം പറഞ്ഞത്, കോൺഗ്രസ്സുകാരും സോഷ്യലിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകളും തമ്മിൽ ഈ രാജ്യത്തിൻ്റെ ഭാവിയെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ അടിക്കല്ലുകളുടെ കാര്യത്തിൽ ഇതൊരു ജനാധിപത്യ രാഷ്ട്രമായിരിക്കണം, ഇതൊരു മതേതര രാജ്യമായിരിക്കണം, ഇതൊരു ഫെഡറൽ രാജ്യമായിരിക്കണം എന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകളും സോഷ്യലിസ്റ്റുകളും തമ്മിലുണ്ടായിരുന്നില്ല. അക്കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുള്ള ഒരേ ഒരു കൂട്ടർ ഹിന്ദുത്വവാദികളായിരുന്നു. അവർക്ക് ഭരണം കിട്ടിയപ്പോൾ അവരുടെ ആശയം അവർ ഈ നാടിന് മുമ്പിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ടാണ് എങ്ങനെയാണോ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന ഒരു സെക്യുലർ റിപ്പബ്ലിക്കായി, ഒരു ഫെഡറൽ റിപ്പബ്ലിക്കായി മാറ്റിയത്, അതിനുള്ള ഉറപ്പ് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയ്ക്ക് നൽകിയത് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വമാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ നമ്മൾ വീണ്ടെടുക്കേണ്ടി വരുന്നത്. ഈ വീണ്ടെടുപ്പ് നമ്മൾ നടത്തിയില്ല എങ്കിൽ മഹാത്മാഗാന്ധിയെ വീണ്ടും നമ്മൾ ജനങ്ങളോട് എന്താണ് മഹാത്മാഗാന്ധി നമ്മളോട് പറഞ്ഞത് എന്ന് വീണ്ടും നമ്മൾ പറഞ്ഞില്ല എങ്കിൽ, അത് മനുഷ്യർക്ക് ബോധ്യമായില്ല എങ്കിൽ നമ്മളുടെ ഫെഡറൽ സംവിധാനം തകരാറിലാണ്. നമ്മൾ തിരഞ്ഞെടുക്കുന്ന നിയമസഭയ്ക്ക് നിയമം പാസ്സാക്കാൻ അവകാശമില്ല എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ വളരെ പെട്ടെന്ന് എത്തിച്ചേരും. അതിൻ്റെ അർത്ഥം ഒരു ഗവർണർ മതി ഒരു രാജ്യം, ഒരു സംസ്ഥാനം ഭരിക്കാൻ എന്നുള്ള RSSൻ്റെ അതേ തീരുമാനത്തിലേക്ക് ഈ രാജ്യമെത്തും. അതിനെ തടയാൻ ഇന്ത്യയിൽ ഏത് തത്വശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണോ നമ്മുടെ ഭരണഘടന നിലവിൽ വന്നത്? ഏത് ധൈര്യത്തിൻ്റെ പുറത്താണ് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങൾക്ക് ഒരു മതേതര ജനാധിപത്യ ഫെഡറൽ റിപ്പബ്ലിക്കിനെ കുറിച്ച് വിഭജനത്തിന് ശേഷവും സംസാരിക്കാൻ അവർക്ക് ധൈര്യമുണ്ടായത്? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് ഒരാൾക്കൊരു വോട്ട് എന്നുള്ള ആശയം മുമ്പോട്ട് വെക്കാൻ, കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റിയിൽ മുമ്പോട്ട് വെക്കാൻ ആര് ധൈര്യം കൊടുത്തോ ആ മഹാത്മാഗാന്ധി ഇല്ലാതായാൽ ഇന്ത്യയുടെ അടിക്കല്ലുകൾ ഓരോന്നോരോന്നായി ഇല്ലാതാകും. നമ്മുടെ നാടൻ ഭാഷയിൽ പറയില്ലേ, നിലത്ത് നിന്നിട്ട് വേണമല്ലോ അഭ്യാസം കളിക്കാനെന്നുള്ളത്. കമ്മ്യൂണിസ്റ്റുകൾക്ക് അഭ്യാസം കളിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഭരണഘടന നിന്നേ പറ്റൂ. നമുക്ക് മനുഷ്യരുടെ ജീവിതത്തിലേക്ക് മെച്ചപ്പെട്ട കാര്യങ്ങൾ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഈ ജനാധിപത്യ റിപ്പബ്ലിക്, ഈ ഫെഡറൽ സംവിധാനം നിലനിന്നെങ്കിലേ പറ്റൂ. അതിദാരിദ്ര്യമുക്തമായ ഒരു കേരളത്തെക്കുറിച്ച് നമുക്ക് സ്വപ്നം കാണണമെങ്കിൽ അതിനാവശ്യമായി നിയമം പാസ്സാക്കാൻ നമ്മുടെ നിയമസഭയ്ക്ക് അധികാരം വേണം. നമ്മുടെ നിയമസഭ ഒരു ബില്ല് പാസ്സാക്കിയാൽ അത് ഗവർണർ സൈൻ ചെയ്യണം, അത് നിയമമാകണം, അത് നമ്മുടെ അവകാശമാണ്. ആ അവകാശം ഇല്ലാതാകുന്നു എന്നുള്ളത് ഭരണഘടന ഇല്ലാതാകുന്നു എന്നുള്ളതാണ്. ഭരണഘടന ഇല്ലാതാകുന്നു എന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്തിൻ്റെ അടിക്കല്ലിളകി എന്നുള്ളതാണ്. ആ അടിക്കല്ലുകളിൽ ഒന്നാണ് മഹാത്മാഗാന്ധി. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധിക്കെതിരെ വലിയ തോതിലുള്ള ആക്രമണം നടക്കുന്നത്, അദ്ദേഹത്തിൻ്റെ പേര് തന്നെ പല പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്നും ഇല്ലാതാകുന്നത്. ഇതുകൊണ്ടാണ് ഇടതുപക്ഷം ഈ രാജ്യത്തിൻ്റെ ഭാവിയെക്കുറിച്ച് ആശങ്കപ്പെടുന്ന എല്ലാ മനുഷ്യരും മഹാത്മാഗാന്ധിക്കെതിരെയുള്ള ഈ ആക്രമണത്തിൽ അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ പേരിൽ, അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾക്ക് പേരിൽ അതിനെ ഡിഫെൻഡ് ചെയ്യാൻ, അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്. നമുക്ക് ഇത് വിട്ടുപോയാൽ നമ്മൾ അതിൻ്റെ വാതിൽപ്പടിയിൽ നിൽക്കുകയാണ്. സുപ്രീം കോടതി ഈ ബില്ലുകൾ പാസാക്കിയാൽ അത് നിയമമാക്കണമെന്ന് സുപ്രീം കോടതി വിധിച്ചിട്ട് ആ വിധി നിലനിൽക്കുന്നില്ല എന്ന് നമ്മൾ ആലോചിക്കണം. 3 മാസത്തിൽ കൂടുതൽ ഒരു ബില്ല് വെച്ചുകൊണ്ടിരിക്കാൻ ഗവർണർക്ക് അവകാശമില്ല എന്ന് സുപ്രീം കോടതി വിധിച്ചെങ്കിലും ആ വിധി ഇന്ന് നിലവിലില്ല. നിയമനിർമ്മാണ സഭകൾക്ക് നിയമമുണ്ടാക്കാൻ അവകാശമുണ്ട് എന്നുള്ള സുപ്രീം കോടതി വിധി ഇന്ന് നിലവിലില്ല. എന്ന് വെച്ചാൽ നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള പല ഭരണഘടനാ മൂല്യങ്ങളും വലിയ വെല്ലുവിളിയെ നേരിടുകയാണ്. ഈ വെല്ലുവിളികളെ നമുക്ക് നേരിടണമെങ്കിൽ ഏറ്റവും ശക്തമായിട്ടുള്ള, ഏറ്റവും പ്രയോജനപ്രദമായിട്ടുള്ള, ഏറ്റവും ധാർമ്മികമായിട്ടുള്ള ആയുധം എന്നുള്ളത് മഹാത്മാഗാന്ധി തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നം എന്ന നിലയിലാണ് നമ്മൾ മഹാത്മാഗാന്ധിയെ ഡിഫെൻഡ് ചെയ്യേണ്ടത്. നിങ്ങൾ വലിയ ഒരു ജനക്കൂട്ടത്തെ കാണുമ്പോൾ എനിക്ക് പ്രതീക്ഷയുണ്ട്, നമ്മൾ ഈ വെല്ലുവിളി തിരിച്ചറിയണം. ഈ വെല്ലുവിളി തിരിച്ചറിഞ്ഞുകൊണ്ട് മഹാത്മാഗാന്ധിക്കെതിരെയുള്ള ആക്രമണം എന്നാൽ നമ്മുടെ ഭരണഘടനയ്ക്ക് നേരെയുള്ള ആക്രമണമാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അതിനുള്ള വലിയ പോരാട്ടം നമ്മൾ നടത്തേണ്ടി വരും. ഒരുമിച്ച് തന്നെ നമ്മളത് ചെയ്യേണ്ടി വരും. ആ കൂട്ടത്തിൽ എല്ലാത്തരം മനുഷ്യരെയും നമ്മൾ കൂടെ കൂട്ടേണ്ടി വരും. അതൊരു വലിയ വെല്ലുവിളിയാണ്. അത് ഏറ്റെടുക്കാൻ ഈ നമ്മുടെ നാട്ടിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ, പുരോഗമന പ്രസ്ഥാനങ്ങൾ എല്ലാവരും മുൻപോട്ട് വരുമെന്നുള്ള പ്രത്യാശ പങ്കുവെച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.